നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തിരൂർ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് സ്വാതന്ത്ര്യദിനാഘോഷം വിപുലമായ രീതിയിൽ സംഘടിപ്പിച്ചു. സബ് ഇൻസ്പെക്ടർ വി ബാബുജി പതാക ഉയർത്തി. തിരൂർ അക്ബർ അക്കാദമിയിലെ വിദ്യാർത്ഥികളും സംബന്ധിച്ചു. നമ്മുടെ രാജ്യം ലോകത്തിന്റെ നെറുകയിൽ യശസ് ഉയർത്തി നിൽക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് നാം ജീവിച്ചു പോകുന്നതെന്ന് തിരൂർ സബ് ഇൻസ്പെക്ടർ വി ബാബുജി സ്വതന്ത്രദിന സന്ദേശത്തിൽ പറഞ്ഞു. തിരൂർ പോലീസ് സ്റ്റേഷൻ അങ്കണത്തിൽ ദേശീയ പതാക ഉയർത്തിയതിനു ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ രാജ്യം ലോകത്തിന്റെ നെറുകയിൽ അതിന്റെ യശസ് ഉയർത്തിക്കൊണ്ട് നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്, ആ, കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിന്റെ അടിസ്ഥാന കാരണം നമ്മുടെ രാജ്യത്തിന്റെ രാജ്യത്ത് എഴുതപ്പെട്ട ലോകത്തിലെ ഏറ്റവും വലിയ ഭരണഘടന, അത് നമ്മൾ സംരക്ഷിക്കപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഇ- ഇനിയും വരുന്ന കാലഘട്ടത്തിൽ നിങ്ങളെപ്പോലുള്ള കുട്ടികളുടെ കയ്യിലാണ് ഇന്ത്യയുടെ ഭാവി. ഇന്ത്യയുടെ ഭാവി നിർണയിക്കുന്നതിൽ നമ്മുടെ വളർന്നു വരുന്ന അല്ലെങ്കിൽ ആ, കുട്ടികൾ നമ്മുടെ രാജ്യത്തിന്റെ അന്തസ് ഇതിൻ ആ, കൂടുതൽ കൂടുതൽ ഉയരത്തിലേക്ക് എത്തിക്കുന്നതിന് പരിശ്രമിക്കേണ്ടതുണ്ട്. ആ പരിശ്രമം ഏതൊക്കെ രീതിയിലാണ് എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം ഈ സമയത്ത്.
നമ്മുടെ രാജ്യത്ത് എഴുതപ്പെട്ട ഭരണഘടനാ മൂല്യങ്ങൾ നമ്മൾ സംരക്ഷിക്കുന്നു. ഇന്ത്യയുടെ ഭാവി വിദ്യാർത്ഥികളിലാണെന്നും അദ്ദേഹം പറഞ്ഞു. തിരൂർ അക്ബർ അക്കാദമിയിലെ വിദ്യാർത്ഥികളും ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് പായസ വിതരണവും സംഘടിപ്പിച്ചു. Vettam news, Tirur.